മോനെ അമൽദേവേ, മോനെ, ഓക്കെ, എങ്ങനെയുണ്ട് ഇപ്പോൾ? സംസാരിക്കാൻ പറ്റില്ലെന്നറിയാം. ഏ പ്രിയമുള്ളവരെ, ഇവനൊരു ചെറുപ്പക്കാരനാണ്, നല്ലൊരു മോനായിരുന്നു. അവൻ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവൻ്റെ വീട് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീട് പൂർത്തിയാകാതെ കിടന്നപ്പോൾ അവൻ വെളിയിൽ പണിക്ക് പോയി ആ വീട് പൂർത്തീകരിച്ച ഒരു നല്ല മോനാണ്. പക്ഷെ അവൻ ഇങ്ങനൊരു അപകട സാഹചര്യത്തിൽ അവന് വന്നുപോയി. ഇപ്പോഴീ ആശുപത്രിയിലെ ബില്ലടയ്ക്കാനുണ്ട്. എൻ്റെ പേര് പാസ്റ്റർ SAJI PALLIKKUNNU. ഞാൻ പാലാ മെഡിസിറ്റി ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതാണ് അമൽദേവ് എന്ന് പറയുന്ന ഈ മോൻ. എത്ര മാസമായി ഇപ്പോൾ അപകടം ഉണ്ടായിട്ട്?
ഇപ്പം ആറ് മാസം കഴിഞ്ഞു.
ആറ് മാസം കഴിഞ്ഞു. കാലിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചേ. ആറ് മാസമായിട്ട് ഇങ്ങനെ കിടന്നിട്ട് കാലൊക്കെ ഈ ഒരു രീതിയിലായി. പക്ഷെ ഇപ്പോൾ രണ്ട് മാസമായിട്ട് ഇന്ന് കൈയൊക്കെ ചലിപ്പിക്കുന്നുണ്ട്. നേരത്തെ കൈയൊന്നും ചലിപ്പിക്കില്ലായിരുന്നു, കണ്ണ് തുറക്കത്തില്ലായിരുന്നു. ഇനി ബാക്കി കാര്യങ്ങൾ അവൻ്റെ അമ്മ സംസാരിക്കും. പേര്
എൻ്റെ പേര് രജനി.
കുറച്ചുകൂടെ ഉറക്കെ പറയാമോ?
രജനി.
രജനി. എവിടെയാ വീട്? എവിടെയാ?
വെച്ചൂര്,
ഏത് പഞ്ചായത്തിലാ?
വെച്ചൂർ പഞ്ചായത്ത്, ഏഴാം വാർഡ്,
എത്രാമത്തെ വാർഡാ? ഓക്കെ, ഏത് ജില്ലയാ അത്?
കോട്ടയം ജില്ല.
കോട്ടയം ജില്ല. ഓക്കെ, ഇനി മോൻ്റെ വിവരങ്ങൾ പറഞ്ഞോളൂ.
എൻ്റെ മകൻ അമൽദേവ് ഏപ്രിൽ മാസം പതിനൊന്നാം തീയതി കൈപ്പഴമുട്ടിൽ വെച്ച് ഒരു ബൈക്ക് അപ കൂട്ടുകാരനുമായിട്ട് പോയപ്പോൾ ബൈക്ക് അപകടത്തിൽ പുറകിലിരിക്കുമായിരുന്നു. അവൻ തെറിച്ച് ദൂരേക്ക് പോയി. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി പതിനഞ്ച് ദിവസം വെന്റിലേറ്ററിലും I സിയിലും കിടന്ന് അത് കഴിഞ്ഞ് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി ചെമ്മനാകരി ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിൽ മൂന്നര മാസം കിടന്ന്. അവിടെ വെച്ച് മോൻ്റെ തലയ്ക്കൊരു വെള്ളക്കെട്ട് വന്ന്. അപ്പോൾ രണ്ടര ലക്ഷം രൂപയില്ലാതെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഇവിടെ മെഡിസിറ്റിയിലേക്ക് വിളിച്ചു ചോദിച്ചപ്പോൾ കുഴപ്പമില്ല, ഇങ്ങോട്ട് കുട്ടിയെ കൊണ്ടുവരാൻ പറഞ്ഞ് ഇവിടെ ഓപ്പറേഷൻ ചെയ്തതിന് ശേഷമാണ് അമ്പതിനായിരം രൂപ അടച്ചത്.
മോൻ എന്തെടുക്കുകയായിരുന്നു?
മോൻ ഡിഗ്രി കഴിഞ്ഞ് പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാറ്ററിങ്ങിൻ്റെ വർക്കിനൊക്കെ പോവുമായിരുന്നു. ഇനി ഞങ്ങൾക്ക് തുടർന്ന് ഞങ്ങൾക്ക് ചെമ്മനാകരി ആശുപത്രി കിടന്നപ്പോൾ നാട്ടുകാരും ബന്ധുക്കളും ഒരുപാട് സഹായം ഞങ്ങളെ ചെയ്ത് ആക്രി സാധനങ്ങൾ വിറ്റുമൊക്കെയാണ് ഇവിടെ പൈസ അടച്ചത്. ഇവിടെ ഞങ്ങൾക്ക് പൈസ അടയ്ക്കാനായിട്ട് സാമ്പത്തികമായിട്ടും വളരെ ബുദ്ധിമുട്ടാണ്. വീട് സ്ഥലം വിൽക്കാമെന്ന് വെച്ചാൽ അത് ഞങ്ങൾക്ക് നടക്കുന്നില്ല. ഞങ്ങളൊന്ന് സഹായിക്കണമെന്ന്.
ഇവിടെ എത്ര രൂപ അടയ്ക്കാനുണ്ട് ഏകദേശം?
ഇവിടെ ഞങ്ങൾക്ക് ഇപ്പം ആറ് ലക്ഷം രൂപ അടയ്ക്കാനുണ്ട്. എന്നാലും നമുക്ക് അവനുള്ള മരുന്നും എല്ലാം ഡോക്ടറും എല്ലാം നല്ല ഇതായിട്ട് ചെയ്യുന്നുമുണ്ട്. ആ വീട് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടാണ് ഞങ്ങൾ വെച്ചത്. പത്ത് വർഷത്തോ പന്ത്രണ്ട് വർഷത്തോളം വീടിൻ്റെ പണി തീരാതെ കിടന്നിട്ട് മോനാണ് ആ വീടിൻ്റെ പണിയൊക്കെ തീർത്തത്.
ഇപ്പം ഞങ്ങൾക്ക് അത് വിൽക്കാനും പറ്റുന്നില്ല. സാമ്പത്തികമായിട്ട് ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾ സഹായിക്കണം എല്ലാവരും താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്.
ഏത് ബാങ്കിൽ അക്കൗണ്ട് ഉള്ളതാ?
S B I Vechur.
S B I Vechur. Okay. ആരുടെ പേരില്ല?
എൻ്റെ പേരില്ല,
എങ്ങനെ പേര് കിടക്കുന്നത്?
രജനി സന്തോഷം.
രജനി സന്തോഷ് എന്നാണ് പേര് കിടക്കുന്നത്.
ആ
ഓക്കെ. ആവശ്യമായ സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. അവർ പറയുന്ന ആറ് ലക്ഷത്തിന് മുകളിൽ ഇനി ബില്ലടയ്ക്കാനുണ്ട്. ഡിസ്ചാർജിൻ്റെ കാര്യം വല്ലതും ഡോക്ടർ പറഞ്ഞായിരുന്നോ?
ആ ഡിസ്ചാർജ് ആക്കാമെന്ന് പറഞ്ഞായിരുന്നു. നമ്മുടെ ഈ പൈസ ഇല്ലാഞ്ഞതുകൊണ്ട് നമ്മൾ ദിവസം മാറ്റി പറഞ്ഞിരിക്കുന്നത്, പൈസ അടയ്ക്കാനില്ലാത്തത് കൊണ്ട്.
ഈ സഹോദരിയുടെ അക്കൗണ്ടിൽ തന്നെ അക്കൗണ്ടിൽ തന്നെ പൈസ അയക്കണമെന്നുള്ള കാര്യം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സഹോദരിയുടെ പേര് രജനി സന്തോഷ്. ആ പേരിൽ തന്നെ പൈസ അയച്ചാൽ മതി. നമ്മൾ കൊടുക്കുന്ന ഓരോ പൈസയും ഈ മോന് വേണ്ടി നമ്മൾ കൊടുക്കുമ്പോൾ അത് നമ്മുടെ കർത്താവിന് വേണ്ടിയിട്ടാണ് ആ പൈസ കൊടുക്കുന്നത്. ഇവരെങ്ങനെങ്കിലും ഒന്ന് ഡിസ്ചാർജായി പോകാൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഭർത്താവിന് എന്തായിരുന്നു ജോലി?
കൂലിപ്പണി.
കൂലിപ്പണി. അപ്പം പക്ഷേ ഇവർക്ക് അതിനുള്ളതായ സാമ്പത്തിക സാഹചര്യങ്ങൾ അവിടെ കൈവശമില്ല. വല്ലാത്തൊരു ബുദ്ധിമുട്ടിലൂടെയാണ് ഇവർ പോകുന്നത്. എന്നെ വിളിക്കാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ചയ്ക്ക് മുകളിലായി. എനിക്കിപ്പോഴാണ് ഒന്ന് വരാനായിട്ട് കഴിഞ്ഞത്. ഇപ്പോൾ അവൻ്റെ കൈയൊക്കെ അനക്കുന്നുണ്ട്. എന്നാൽ ഒരു ചെറുപ്പക്കാരനാണ്. എത്ര വയസ്സുണ്ട്?
ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. അപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു നല്ലൊരു മോനാണ് ഇവന്. ഇനിയും ഡോക്ടർ എന്താ പറഞ്ഞേക്കുന്നത് അവനെക്കുറിച്ച്?
ഡോക്ടർ പറഞ്ഞ ആറുമാസമാണ് പറഞ്ഞിരിക്കുന്നത്.
ആറുമാസം
ആറുമാസം കൊണ്ട് റെഡിയാവുമെന്ന് പറഞ്ഞിരിക്കുന്നു.
ആറുമാസം കൊണ്ട് ഇവന് ശരിയായി വരും എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. വലിയൊരു ഓപ്പറേഷൻ ഈ അടുത്ത സമയത്തുണ്ടായിരുന്നു. അവൻ്റെ തലവെട്ടിയുടെ ഒരു ഭാഗം വയറിലായിരുന്നു. ആ വയറിൽ നിന്നെടുത്ത് തലയുടെ ഭാഗത്തേക്ക് പോയ ഭാഗത്ത് അത് വെച്ചു. ആ ഓപ്പറേഷനും കഴിഞ്ഞു. നമ്മൾ കഴിയുന്ന സഹായങ്ങൾ ഈ കുടുംബത്തിന് വേണ്ടി സഹായിക്കണേ. ബൈക്ക് അപകടങ്ങളും വാഹന മറ്റ് വാഹനാപകടങ്ങളും എല്ലാം വളരെ വലുതായിക്കൊണ്ടിരിക്കുന്ന. ചെറുപ്പക്കാരെന്നോ വലിയ ആളുകളെന്നോ വ്യത്യാസമില്ലാതെ അനേക പ്രിയമുള്ളവർ ഇങ്ങനെ അപകടത്തിൽപ്പെടുകയാണ്.
ഞങ്ങൾക്കിപ്പം യാതൊരു നിവൃത്തിയില്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്കിപ്പം യാതൊരു വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്.
ഇച്ചിരി ഉറക്കെ പറയാമോ?
ആകെ ഏഴ് സെൻറ്റ് സ്ഥലം ഒരു വീടും ഉള്ളു. പിന്നെ മോൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ എല്ലാം നടക്കണം. അതിനുവേണ്ടി ഞങ്ങൾ താഴ്മയായിട്ട് പറയുകയാണ്, ചോദിക്കുകയാണ്.
ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ മോന് വേണ്ടി ലോകത്തു നിന്നുള്ള വിവിധമായ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ പ്രാർത്ഥിക്കും, മോനെ സഹായിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. ദൈവം മോൻ്റെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങൾ ചെയ്യും. ഞാനും തീർച്ചയായിട്ടും ഈ മോനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ, മോനും ധൈര്യമായിട്ടിരിക്കുക കേട്ടോ. കാര്യങ്ങളൊക്കെ പറയുന്നതൊക്കെ പ- മനസ്സിലാകുന്നുണ്ട്. എന്നാലും ഇനി ഒത്തിരി കാര്യങ്ങൾ ആ, ആ, ചികിത്സയ്ക്ക് മുന്നോട്ട് പോകാനുണ്ട്. ദയവായിട്ട് ഈ കുഞ്ഞിനെ സഹായിക്കണേ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.